മാള സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. 2023-24 അധ്യയന വർഷത്തിൽ സ്കൂളിലെ ഉന്നത വിജയം കൈവരിച്ച പ്ലസ് ടു വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്. തൃശൂർ ജില്ലാ കലക്ടർ വി.ആർ. കൃഷ്ണതേജ ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ എന്റെ ഏഴാം ക്ലാസ് വരെ ഒരു ആവറേജ് സ്റ്റുഡന്റ് ആയിരുന്നു. എന്റെ ക്ലാസ്സിൽ 25 കുട്ടികളുണ്ടായിരുന്നെങ്കിൽ 24-ാമത്തെ റാങ്കോ അല്ലെങ്കിൽ 25-ാമത്തെ റാങ്കോ എനിക്ക് ഉറപ്പായിരുന്നു. അത്ര നന്നായിട്ട് ആവറേജ് ആയിട്ട് പഠിക്കുന്ന ഒരു മോനായിരുന്നു ഞാൻ. ഞാൻ എന്റെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എന്റെ കുടുംബത്തിലുള്ള പ്രതിസന്ധികളുടെ കാരണത്തിൽ എനിക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായി, ഒരു വ്യക്തി ജീവിതത്തിൽ വിദ്യാഭ്യാസം എത്ര ഇമ്പോർട്ടന്റ് ആണ്. അങ്ങനെയാണ് ഞാൻ എന്റെ എട്ടാം ക്ലാസ് തൊട്ട് നന്നായിട്ട് പഠിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് 10-ാം ക്ലാസ് ഞാൻ ടോപ്പറായിട്ട് മാർക്സ് നേടി, പ്ലസ് ടു ഞാൻ ടോപ്പറായിട്ട് മാർക്സ് നേടി, എഞ്ചിനീയറിംഗും ഞാൻ ടോപ്പറായിട്ട് മാർക്സ് നേടി. എഞ്ചിനീയറിംഗിലും നല്ല മാർക്സ് നേടിയ ശേഷം എനിക്കൊരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ലക്ഷക്കണക്ക് ശമ്പളത്തിൽ ഒരു ജോലിയും കിട്ടി. ഡൽഹിയിലായിരുന്നു ആ ജോലി. ആ ജോലി ചെയ്യുന്ന സമയത്ത് ദൈവം എനിക്കൊരു റൂംമേറ്റ് നൽകി. ശരിക്കും പറയണമെങ്കിൽ ഈ റൂംമേറ്റ്ക്കാണ് ഐഎഎസ് ആകാൻ താല്പര്യം. അദ്ദേഹമാണ് ഒരു ദിവസം എന്നോട് പറഞ്ഞു, "കൃഷ്ണ, എനിക്ക് ഐഎഎസ് ആവാൻ താല്പര്യമുണ്ടോ?" എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, "എന്താണ് ഐഎഎസ്?" അപ്പോൾ പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു, "ജില്ലാ കളക്ടർ ആവാൻ താല്പര്യമുണ്ടെന്ന്" പറഞ്ഞു. ഞാൻ ചോദിച്ചു, "എന്താണ് ഈ ജില്ലാ കളക്ടർ?" ശരിക്കും പറയണമെങ്കിൽ അദ്ദേഹമാണ് എന്നെയും പഠിപ്പിച്ചതും എന്നെയും മോട്ടിവേറ്റ് ചെയ്തതും. അദ്ദേഹത്തിന്റെ കൂടെ കൊണ്ടുപോയിട്ട് ഒരു ഐഎഎസ് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്തു. ഞാനും അദ്ദേഹവും എല്ലാ ദിവസവും ഈ ഐഎഎസ് കോച്ചിങ് പോയിട്ട് വരാൻ തുടങ്ങി. ഞാൻ എപ്പോൾ ഈ കോച്ചിങ് പോയിട്ട് വരാൻ തുടങ്ങിയോ, എനിക്ക് പതുക്കെ പതുക്കെ മനസ്സിലായി, ഐഎഎസ് ഒരു ജോലിയല്ല, ഒരു സേവയാണ്.
സ്വന്തം ജീവിതാനുഭവങ്ങൾ പങ്കുവച്ച് ജില്ലാ കലക്ടർ വിദ്യാർത്ഥികൾക്ക് ലക്ഷ്യത്തിലേക്ക് മുന്നേറാനുള്ള ആവേശം പകർന്നു. സ്കൂൾ മാനേജർ ഫാദർ ജോർജ് പാറേമൻ അധ്യക്ഷത വഹിച്ചു. Principal M T Molly, Irinjalakuda corporate educational agency manager father Sijo Irumban, Mala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, വാർഡ് മെമ്പർ ടി.വി. യദു കൃഷ്ണ, മുൻ principal K A. Varghese, PTA president Cliffy Kalapparambath, Davis Titus, Sheena K P., V O. Annie's, doctor Jose Varunni എന്നിവർ സംസാരിച്ചു.